ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
അപ്പം സമയം വൈകുന്നേരമായിട്ടുണ്ട് അല്ലേ? നമ്മളൊരു സ്ഥലം വരെ പോവുകയാണല്ലേ അസസ?
അതെ അതെ
ആവക്കുഞ്ഞ് ആദ്യമായിട്ടാണ് ആ സ്ഥലത്തേക്ക് പോകുന്നത്. നമ്മൾ ലാസ്റ്റ് അവിടെ പോയത് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്താണ്. അപ്പം ഇവളെയും കൊണ്ട് ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഹലോ ഹലോ, ഉറക്കം വന്നിരിക്കുക, തുപ്പൽ കുടുക്കി ഉറക്കം വന്നിരിക്കുവാണ്, അതാണ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന സ്ഥലം നമുക്ക് പുറകെ കാണിക്കാം അല്ലേ?
അതെ.
അവിടെ കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, നമുക്ക് കൊണ്ടുപോകണം കൊണ്ടുപോകണം. പക്ഷെ ഇങ്ങനെ ഇച്ചിരി നീണ്ടു നീണ്ടു പോയി കുറച്ച് ദിവസം മുന്നോട്ട് പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഉണ്ടായത് പോകേണ്ടതായിരുന്നു. 4 മാസം ആയപ്പോഴാണ് നമുക്ക് പോകാനുള്ള സാഹചര്യം വരുന്നത് അല്ലേ?
ഉണ്ടാകുന്നതിന് മുമ്പ് ചെല്ലാൻ പറഞ്ഞായിരുന്നു. പക്ഷേ നമുക്ക് സാഹചര്യം അന്ന് പറഞ്ഞ ഡേറ്റിലാണ്, അതിൻ്റെ തൊട്ട് മുമ്പാണ് നമ്മൾ അഡ്മിറ്റായത്, വയ്യാതായിട്ട് പെയിനൊക്കെ വന്ന്.
അഡ്മിറ്റായി.
പക്ഷെ അന്ന് പോകാൻ പറ്റിയില്ല. ചെല്ലണമെന്ന് പറഞ്ഞതാണ്, പക്ഷേ എന്തോ പറ്റിയില്ല. അത് കഴിഞ്ഞ് അത് രണ്ട് രണ്ട് പ്രാവശ്യം വരണമെന്ന് പറഞ്ഞു.
സാഹചര്യം ഇപ്പോഴാണ് ശരിയായത്.
പിന്നെ നമുക്ക് സാഹചര്യങ്ങളൊക്കെ ഇപ്പോഴാണ് ഒത്തു വന്നത്. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പം
അപ്പം നമുക്ക് പോകാം അല്ലേ?
അതെ
ഓക്കെ, അപ്പം പോയിട്ട് നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല നമ്മൾ എങ്ങോട്ടാണ് പോണത്. അപ്പം എന്തായാലും പോണ സ്ഥലം സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. നമുക്ക് അവിടെ ചെന്നിട്ട് കാണിക്കാം അല്ലേ?
അതെ,
ആവട്ടാ ആവട്ടാ
എന്തൊക്കെയോ വലിയ ആലോചനയിലാണ്. അപ്പോൾ
ആലോചന നമുക്ക് ഇറങ്ങിയിട്ട് കാണിക്കാം. അപ്പം നമുക്കൊരു ഓട്ടോ കിട്ടി, നമ്മളതിൽ പോവാണ് കേട്ടോ. നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവളെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉറങ്ങുമെന്ന് വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ, ഉറങ്ങുന്നൊന്നുമില്ല. പിന്നെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് കാഴ്ചകളുണ്ടല്ലോ അവൾക്ക് കാണാനായിട്ട്. അപ്പം അതൊക്കെ കണ്ടുകൊണ്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ, ഉറങ്ങിയിട്ടേ ഇല്ല. അപ്പം നമ്മൾ ഒത്തിരി ദൂരമൊന്നുമില്ല, നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം നമ്മളെത്തി. ഉറങ്ങാതെ അവൾക്കും കാണാൻ വേണ്ടിയിട്ടായിരിക്കും അവൾ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ വന്ന സ്ഥലം. നിങ്ങൾക്ക് ഇവിടെ ഉള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, അല്ലാത്തവർക്ക് എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. നമ്മൾ തിരിച്ച് എത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അവ കുഞ്ഞ് ചെറുതായിട്ടൊന്ന് മയങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ ഫെസ്റ്റ് നടക്കുന്നിടത്തുനിന്ന് ഭയങ്കരമായിട്ട് പാട്ട് കേൾക്കുന്നു. അപ്പോൾ അതുകൊണ്ട് വിഷയമായതുകൊണ്ട് <laughs> വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തൊക്കെയോ ഞാൻ സത്യം പറഞ്ഞാൽ പറയുന്നുണ്ട്. മൊത്തത്തിൽ ഇരുട്ടായിട്ട്, ഇരുട്ടും മാത്രമല്ല നല്ല തണുപ്പും ഒക്കെയുണ്ട്. അപ്പം ഞങ്ങൾ ഏതായാലും ഫ്ലാറ്റിലോട്ട് പോട്ടെ കേട്ടോ.
പോയിട്ട് തിരിച്ചു വന്നു. എന്ത് കുഞ്ഞാവ് ഇത് കിടക്കുന്നു.
നോക്കുന്നുണ്ടോ? ഹായ് പറഞ്ഞേ എല്ലാവർക്കും.
എല്ലാവർക്കും ഹായ് പറഞ്ഞാടി.
ഹായ് പറഞ്ഞേ. ഹായ്, ഞാൻ തിരിച്ചു വന്നു എന്ന് പറ. പറഞ്ഞേ. തുപ്പിൽ കുടുക്കി
ഇത്
ചിരിച്ചേ, ചിരിച്ചു കാണിച്ചേ എല്ലാരും.
ചിച്ചി, എല്ലാവരും ചിച്ചി കാണിച്ചേ.
ചിരിച്ചേടി.
ഓ
ഒരു പൂച്ചച്ചിരിയായി പോയല്ലോ അത്. അപ്പം നമ്മൾ പോയിട്ട്
ഇതാ വന്നു, ദേ പോയി.
അച്ഛൻ കൂടെ കാണിക്കേ,
എൻ്റെ ഇതുണ്ട്, ഞാനിപ്പുറത്തുണ്ട്.
അങ്ങനെ എടുക്കുന്നേ.
ഡ്യുവൽ റെക്കോർഡിങ് വെറൈറ്റി ആയിട്ടല്ലേ.
ഓക്കെ, നമ്മുടെ പുതിയ ഫോണിൻ്റെ ഒരു സെറ്റപ്പാണ് കേട്ടോ അത്.
അതെ,
ഒരുപാട് ഫോണുകളൊക്കെ ഇപ്പോൾ ഉണ്ടെന്ന് നമ്മൾ മേടിച്ചിട്ട് നമ്മുടെ ഒരു ഫോണിലും ഇല്ലായിരുന്നല്ലേ, ഇതിന് മാത്രമേ ഉള്ളൂ.
ഇല്ലായിരുന്നു
അപ്പോൾ ലൈറ്റ് മറ്റേ ലൈറ്റ് ഇടണോ? വെട്ടുണ്ടോ?
കേട്ടോ.
അപ്പം നമ്മൾ പോയത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ.
ഇത്
പാലെന്തിനാ? അവിടെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അതിനെ കൊള്ളത്തില്ല.
ആ അത് വെട്ടക്കെട്ടില്ല.
നമ്മൾ പോയത് നമ്മുടെ ഇവിടെ അടുത്തുള്ള അന്തോണീസ് പുണ്യാളൻ്റെ പള്ളിയിലാണ്. അവിടെ നമുക്ക് ആ കുട്ടിനെ കൊണ്ട് നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കറിയാമല്ലോ, അവർക്കാണെങ്കിൽ അവിടെ 5th മന്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ ഇന്ന് വരെ ആ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ഇന്ന് വരെ അവിടെ കയറിയിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അതെ, നമ്മൾ എപ്പോഴും പോകും. നമുക്കൊരു അറിയാന്നല്ല, ഇങ്ങനെ എല്ലാവരും ആരോ ആരോ നമ്മോട് പറഞ്ഞു ഇങ്ങനൊരു പോയി പറഞ്ഞിട്ടുണ്ട്.
അറിയാം, നല്ല ഇതായിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞ്, പക്ഷെ നമ്മൾ പോയൊന്നുമില്ല. പക്ഷെ അവസാനം അതൊരു അതെ,
ഒരു ദിവസം ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴാണ് തോന്നുന്നല്ലേ, വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ വന്ന് നമുക്ക് ചുമ്മാ അവിടെ നിന്ന് കയറി നോക്കാം എന്ന് പറഞ്ഞിട്ട് വെറുതെ പ്രാർത്ഥിക്കാം കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കയറി ഞങ്ങൾ അച്ഛനെ കാണാൻ സാധിച്ചു. അത് വലിയ കാര്യം. അപ്പം അച്ഛൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, സിസ്റ്റർ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, സ്കാനിങ്ങിലാണോ ദൈവത്തിലാണോ വിശ്വാസം എന്ന് ചോദിച്ചപ്പോൾ ദൈവത്തിലാണെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു കുഴപ്പമില്ല, ഒന്നും പേടിക്കണ്ട, കുഞ്ഞിന് ഒരു കുഴപ്പവും വരത്തില്ല, ധൈര്യമായിട്ട് പോയിക്കോന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഒരു 15 മിനിറ്റ് കൂടുതൽ എടുത്തു ഞങ്ങളെ കൊണ്ട് അല്ലേ, ഞങ്ങളെടുത്ത് ഞങ്ങൾ മൂന്നുപേരും
ആ നമ്മളൊരു പ്രാവശ്യം പറഞ്ഞാണ് ഈ കാര്യം അല്ലേ? നമ്മൾ പറഞ്ഞില്ലായിരുന്നു?
പറഞ്ഞായിരുന്നു, എനിക്ക് ഓർമ്മ പറഞ്ഞെന്ന് തോന്നുന്നു.
പറഞ്ഞെന്ന് ഞങ്ങൾക്ക് ഓർമ്മയില്ല.
എന്തായാലും ഇന്നിപ്പോൾ പോയതിൻ്റെ ആ ഒരു സാഹചര്യം വെച്ച് പറഞ്ഞാണ്. അപ്പോൾ അത്രയും സമയം നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം
അത് കഴിഞ്ഞ് എനിക്കെന്തോ ഇതുപോലെ ഈ വായിക്കകത്ത് ഇതുപോലെ ചെറിയൊരു കുരു പോലെ വന്നായിരുന്നു.
അത് തൊട്ട് അത് ഭയങ്കര ഒരു പ്രശ്നം ഇതായിരുന്നു, വായിക്കാത്ത അത് മാറുന്നേ ഇല്ലായിരുന്നു. നമുക്ക് മൗത്ത് അൾസർ പോലെ വരുമല്ലോ, അതുപോലത്തെ ഒരു സംഭവം വന്നതാണ് വായിൽ. പക്ഷെ അത് മാറുന്നില്ലായിരുന്നു. മാറാതൊന്നും എനിക്ക് ഭയങ്കര പേടിയായി പോയി കേട്ടോ. ഭയങ്കര ഞാൻ നേർച്ചയൊക്കെ നേർന്നു. അത് നമ്മൾ കട്ടപ്പന ഇവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ ബയോപ്സിക്കൊക്കെ വിട്ടു കേട്ടോ. അപ്പോൾ ബയോപ്സിക്കൊക്കെ വിടണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ഇതൊക്കെ തോന്നുന്നു, അങ്ങനെയാണല്ലോ വിടുക എന്ന് പറഞ്ഞു. അങ്ങനെ അതിന് വിട്ടു. അപ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് വരുന്നതിന് മുന്നേ തന്നെ ഞാൻ നേർച്ചയൊക്കെ നേർന്നു അല്ലേ,
അത് ഞാൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു. ഞാനാണ് ആദ്യം കയറി ചെന്നത്. അപ്പം ഒറ്റയ്ക്കാണല്ലോ കയറി ചെല്ലേണ്ടത്. അപ്പം കയറി ചെന്നപ്പോഴത്തേനും എന്നോട് ചോദിച്ചു എന്നാ കുഴപ്പമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങി വന്നപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനാ പറഞ്ഞു ഇങ്ങനെ ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഇടിവെട്ടേറ്റ പോലെ ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നീട് എന്നോട് പറഞ്ഞു എനിക്ക് കയറി വരണമെന്നൊക്കെ പറഞ്ഞു. കയറി വന്നായിരുന്നല്ലോ ഒരു പ്രാവശ്യം.
ലാസ്റ്റത്തെ പ്രാവശ്യം. അത് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു.
ആ എന്നോട് ചോദിച്ചു ആരാ ഉള്ളതെന്ന്, കൂട്ടത്തിലുള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു
അപ്പം ഞാൻ പ്രഗ്നൻ്റ് അല്ലേ, അപ്പം അച്ഛൻ എന്നെ കൊണ്ടുപോയില്ല, ഇരിക്കുമായിരുന്നു ഞാൻ.
ഇതിങ്ങനെ ഇങ്ങനെയാണെന്ന് പറയാം. പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം അത് ഒരുമാതിരി ഇങ്ങനെ കീറിക്കളഞ്ഞു കേട്ടോ. കീറിക്കളഞ്ഞ് ഒരു അവസ്ഥയിലേക്ക് വന്നു.
അത് കയറേണ്ട ഒരവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് കേട്ടോ.
ആ അവസ്ഥയിലേക്കെന്ന് പറഞ്ഞാൽ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇത്തിരി ഇതായിരുന്നു, ഇങ്ങനെ ഈ വെള്ളം കെട്ടുന്ന കയറും. അപ്പം ഞാൻ എന്നാ ചെയ്തു, ഇടയ്ക്ക് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇത് കടിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ആയിട്ട് തന്നെ അതിങ്ങനെ തടിച്ച് തടിച്ച് ഇങ്ങനെ ഇതായി. പിന്നെ ലാസ്റ്റ് ടെൻഡൻസി ഉണ്ടാകും.
സ്വാഭാവികമായിട്ടും നമുക്ക് കടിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും.
അപ്പം അതിനെ കീറിക്കളയേണ്ട വന്നു. അപ്പോൾ അതെല്ലാം കൂടെ അത് പറഞ്ഞു, ഇവളുടെ കാര്യം പറഞ്ഞ അല്ലേ, ഇവളുടെ അല്ല, പ്രഗ്നൻ്റ് ആയ സമയത്ത് അതോടെ പറഞ്ഞ അങ്ങനെയാണ് നമ്മൾ
അങ്ങനെയാണ് നമ്മൾ അങ്ങനെ പ്രാർത്ഥിച്ചു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു ധൈര്യമായിട്ട് വെക്കോ, കുഴപ്പമൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഞങ്ങളെ പള്ളി കയറുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോഴാണ് നമ്മളവിടെ കയറിയത്. അതിൻ്റെ മുന്നേ കൂടെ ലൂക്ക് ലൂക്കെന്ന് പോയാലും നമ്മൾ കയറത്തില്ല. അപ്പോൾ അങ്ങനെ കയറി പ്രാർത്ഥിച്ചു, പ്രത്യേകം പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പം അങ്ങനെ 8-ാം മാസത്തെ സ്കാനിങ്ങിൽ നമ്മൾ അറിഞ്ഞു നമുക്ക് കുഞ്ഞിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് നമ്മൾ അറിഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ ചെന്നു കേട്ടോ. അച്ഛനെ കാണാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് തന്നെ വന്ന് പറയണമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്കിപ്പോൾ അച്ഛൻ പറഞ്ഞ സമയത്ത് നമുക്ക് പോകാൻ പറ്റിയില്ല.
27-ാം തീയതി ആയിരുന്നു. 27-ാം തീയതിയോ?
ഓഗസ്റ്റ് 27-ാം തീയതി വരണം എന്ന് പറഞ്ഞു. പക്ഷെ അതിന് മുന്നേ നമ്മൾ അഡ്മിറ്റ് ആയിപ്പോയി, പെയിൻ വന്ന്. പിന്നെ സെപ്റ്റംബർ 3-ന് ഇവിടെ ഉണ്ടാവുകയും ചെയ്തില്ല. അപ്പോൾ നമുക്കങ്ങനെ പോകാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോഴാണ് നമ്മൾ പോകുന്നത്. അപ്പം അച്ഛനെ കണ്ടു.
അതെ. ഇത് പിന്നെ പക്ഷേ ഇന്ന് കണ്ട് ചെന്നപ്പോഴും നമുക്ക് അച്ഛനെ കാണാൻ പറ്റിയില്ല ആദ്യം. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു.
അതാണ് ട്വിസ്റ്റ്. കുറേ നേരം ഒന്നുമില്ല, വെയിറ്റ്, അച്ഛനില്ല വാവേ നമുക്ക് പോകാമെന്ന് വേറൊരു അച്ഛനായിരുന്നു കേട്ടോ.
അല്ല, കുറേ നേരം അല്ല, പോയേക്കാന്ന് പറഞ്ഞു.
നമുക്ക് പോയേക്കാന്ന് അച്ഛൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അച്ഛേ വേറൊരു അച്ഛൻ ആൾക്കാരുടെ തല പിടിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ ഇവിടെ കൊണ്ടുപോയി ഒന്ന് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ വലിയ ക്യൂ ആണ്. അപ്പോൾ ഏറ്റവും ക്യൂവിൻ്റെ അടുത്ത് ലാസ്റ്റ് പോയി നിന്നു. ഞങ്ങളങ്ങനെ അച്ഛനെ കാണിച്ചിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി വന്നു. തിരിച്ചിറങ്ങി വന്നപ്പോഴും അച്ഛനെ കണ്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ അച്ഛയുടെ കയ്യിൽ കൊടുത്തിട്ട്
അപ്പോൾ അച്ഛൻ ഞാൻ പറയുകയും ചെയ്തു, അച്ഛൻ എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയതായിരിക്കും.
പോയതായിരിക്കും
സാധാരണ നമ്മൾ ചെല്ലുമ്പോഴെല്ലാം ഈ സമയത്തെല്ലാം 5:30 കുർബാനയ്ക്കെല്ലാം അച്ഛനാണ് കുർബാന ഇരുന്ന അച്ഛനല്ലെങ്കിലും അവസാനത്തെ നൊവേനയൊക്കെ അച്ഛൻ വന്നാണ് ചെയ്യണത്. പക്ഷെ അന്നേരം നമ്മൾ ഓർത്ത് വന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഇങ്ങനെ പാവം അങ്ങോട്ട് പോയി കഴിഞ്ഞ് തിരിച്ച് വരുന്നതിന് തൊട്ട് മുമ്പ് അച്ഛനെ കണ്ടു. അച്ഛാ ഇതാ അച്ഛനടുത്ത് ചെന്നപ്പോഴത്തേന് ചോദിച്ചു, സുഖമായിട്ടിരിക്കുന്നതിനോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛാ ഇതാ കുഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ എടുത്ത പോലെ അച്ഛൻ ചോദിച്ചതൊരു കാര്യം,
സാക്ഷ്യം പറയാം.
സാക്ഷ്യം പറയാൻ വന്നില്ലോടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛാ ഇച്ചിരി ഇതായിരുന്നു, അപ്പം ഈ മാസം അവസാനത്തെ വന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ഇവളുടെ കാര്യം പറഞ്ഞു. അപ്പോൾ തന്നെ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു.
അപ്പോൾ എത്ര പേർക്ക് ഇതൊരു ഇതാവും എനിക്ക് അറിയത്തില്ല.
ഇത് കിടക്കുന്ന
കാരണം നമ്മൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ പറഞ്ഞത്.
അറിയത്തില്ല, പക്ഷെ അതാണ് കേട്ടോ.
എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന വരില്ല. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ.
ആ ആ
നമ്മൾ പോയത് എന്തായാലും ഇവിടെ കൊണ്ട് അവിടെ കൊണ്ടുപോകണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അവിടെ കൊണ്ടുപോയി പുണ്യാളനെ കാണിക്കണം, അച്ഛൻ്റെ അടുത്ത് പോകണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. സത്യം പറഞ്ഞാൽ അത് നടക്കാണ്ട് തിരിച്ചു പോകേണ്ട അവസ്ഥ വന്നേനെ. പക്ഷെ എന്തോ ദൈവാനുഗ്രഹം, എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം.
അതാണ് നമ്മൾ പോകുമ്പോഴെല്ലാം ഓരോ പ്രാവശ്യവും പോകുമ്പോഴും നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ ഇത് സംഭവിക്കുന്നുണ്ട് കേട്ടോ.
അതെ, ലക്കിലാണ് എല്ലാം പലപ്പോഴും അതെ, ഈ പ്രാവശ്യം ഞങ്ങൾ തിരിച്ചു പോകുന്നതിനെയായിരുന്നു അച്ഛൻ കാണാം.
അതെ,
പക്ഷെ എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പിന്നെയും കാണാൻ പറ്റി, ഭയങ്കര സന്തോഷം. അതായിരുന്നു കേട്ടോ നമ്മൾ പോയത്. ഒന്നും അറിയത്തില്ലാതെ കിടക്കുന്നുണ്ടോ തുക്കിടിമണി
ഇത് കുഞ്ഞുകാലം മാത്രം കാണാൻ
ടർക്കിയിട്ട് പൊതിഞ്ഞു വെച്ചു.
ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട്
അവിടെ കിടക്കട്ടെ, പൊതിഞ്ഞിരിക്കും. അപ്പം ഇതായിരുന്നു ഞങ്ങൾ പോയത്. കൊണ്ടേ കാണിക്കണം എന്നുള്ളത് വലിയൊരാഗ്രഹമായിരുന്നു, കൊണ്ടേ കാണിച്ചു. അപ്പം ഒരുപാട് ആളുകളുണ്ട് കേട്ടോ അല്ലേ, ഒരുപാട് ഒരുപാട് ആൾക്കാർ പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. നമ്മൾ ഇത്രയും അടുത്ത് കിടന്നിട്ട് നമുക്ക് പോകാനായിട്ട് പറ്റണില്ല എന്നുള്ളതാണ്. സാധിച്ചാൽ മനസ്സ് വെച്ചാൽ നടക്കും. ഇപ്പം വൈകിട്ട് ഇപ്പം ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും രാത്രിയായി, 8 മണി ആറ്, എത്ര മണി, 7:30 8 മണി ആയിട്ടുണ്ടാവും അല്ലേ, 7:45 ആ 7:45.
7:45.
അപ്പം അതുകൊണ്ടാണ് പിന്നെ അവിടെ ചെന്നിട്ടും സൗണ്ടും ആൾക്കാരും ഒക്കെ
സൗണ്ട് നല്ല, നമ്മൾ ഇത്തിരി താമസിച്ചാണ് ചെന്നത്. കുർബാന തുടങ്ങിയതിന് ശേഷമാണ് ചെന്നത്. അപ്പോൾ തന്നെ അതിൻ്റേതായ ഒരിതുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്തെങ്കിലും വീഡിയോ എടുക്കുന്നത് ആ സമയത്ത് വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ, അതല്ലോ.
ശരിയായിട്ടുള്ള കാര്യമല്ലേ,
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. പിന്നെ ഒരു ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും തിരക്ക് ഇതായിപ്പോയി. പിന്നെ ആൾക്കാരിറങ്ങിപ്പോയി, തിരക്ക്, പിന്നെ രാത്രിയായി, പിന്നെ അങ്ങനെ നടന്നില്ല.
ആൾക്കാരെല്ലാം ഇറങ്ങുന്നതിന് തിരക്കും ബഹളവും. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ എന്താ പറയുക, നമുക്ക് ആ ഒരു വലിയൊരു അനുഗ്രഹം കിട്ടി. അതായത് അത് എത്രത്തോളം അതെങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല കേട്ടോ, അത്രത്തോളം.
അറിയില്ല നമുക്കറിയില്ല. പക്ഷെ നമുക്കത് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നമുക്കതിൻ്റെ ഒരു ഇത് വ്യാപ്തി നമുക്ക് പറയാൻ മനസ്സിലാക്കും.
അതുകൊണ്ടാണ് ഇത്രയും കാര്യമായിട്ട് നിങ്ങളോട്.
അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ പോകാൻ ആഗ്രഹമുള്ളവർ പോവുക, പ്രാർത്ഥിക്കുക, അതാണ്. വേറൊന്നുമല്ല, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ കിട്ടും അല്ല, അങ്ങനെ
പിന്നെ എല്ലാവരും ഇന്ന സ്ഥലത്തൊന്നും പോകണമെന്നൊന്നും ഇല്ല, നിങ്ങൾ വിശ്വാസത്തോടെ എവിടെ പോയി പ്രാർത്ഥിച്ചാലും നടക്കും.
അതാണ് നമുക്ക് കിട്ടും എന്നുള്ളൊരു ഇതാണ് നമുക്ക്.
ഇനി ഞങ്ങൾക്ക് പോകാനുള്ളത് താബോറിലാണ്.
ആ അതെ
അത് വലിയൊരു ആഗ്രഹമാണ് ഇവിടെ കൊണ്ട് അവിടെ പോകുക എന്നുള്ളത്. പക്ഷെ അതുപോലെ തന്നെ ഒരു ചെറിയ ടാസ്കും കൂടിയാണ് ഈ ഒരു സമയത്ത് കൊണ്ടുപോകുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഞങ്ങൾ പോകാതെ പോകാതെ ഇങ്ങനെ നിൽക്കുന്നത്. ഉറപ്പായിട്ടും ഞങ്ങൾ പോകുന്നതായിരിക്കും അല്ലേ.
അതെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയൊക്കെ വേണം. ഇതിപ്പം നമ്മളൊരു ഇന്ന ഇത് ഒരു അങ്ങനെ വിചാരിച്ച് ചെയ്തതല്ല കേട്ടോ, നമ്മുടെ ഒരു സന്തോഷമായിട്ട് വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം
ടാറ്റാ, bye bye.
bye Bye.